Hello, welcome back to our family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഞങ്ങൾക്കും ഇവിടെ നല്ല സുഖം തന്നെയാണ് കേട്ടോ. സുഖത്തിനൊന്നൊരു കുറവുമില്ല. അപ്പോൾ അത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ എന്നും പിന്നെ രാവിലെ മുതലാണല്ലോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഇന്ന വീഡിയോ ആണ് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അറിയണ്ടാവുമായിരിക്കും നമ്മൾ എന്തൊക്കെ ഇപ്പോൾ ഒരു ദിവസം ചെയ്യാൻ പോകണമെന്നൊക്കെ അറിയണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇന്ന വീഡിയോ ആണെന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ എന്നും പതിവ് പോലെ തന്നെ നേരത്തെ നീച്ചു. പിന്നെ ഞാൻ എപ്പോഴും പറയുമല്ലോ, എനിക്ക് കൂടുതലും രാവിലെ വ്ളോഗ് എടുക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും മോർണിംഗ് രാവിലെ തന്നെ തുടങ്ങണത്. എനിക്ക് വൈകുന്നേരം വീഡിയോ എടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എപ്പോഴെങ്കിലും ഞാനത് അങ്ങനെ ചെയ്യാറുള്ളൂ, വീഡിയോ എടുക്കാറുള്ളൂ വൈകുന്നേരത്തൊക്കെ. കൂടുതലും ഞാൻ രാവിലെ തന്നെ എടുക്കാറുള്ളൂ കേട്ടോ. രാവിലെയാണ് എനിക്ക് കൂടുതലും വീഡിയോയിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളുള്ളത്. വൈകുന്നേരത്ത് പിന്നെ അങ്ങനെ അങ്ങനെയൊന്നും ഒരു ജോലികളൊന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ എന്താ കുറച്ച് കാപ്പിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം തന്നെ കുറച്ച് കാപ്പി കുടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്. മഞ്ഞൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. നല്ല തണുപ്പാണ് പുറത്തൊക്കെ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഒന്ന് വെയിൽ തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ ചൂടും, വേനലിൻ്റെ ആരംഭമൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചൂടും രാവിലത്തെ ആ ഒരു തണുപ്പും ഒരു പ്രത്യേക തരം കാലാവസ്ഥ കേട്ടോ. അപ്പോൾ പിന്നെ കാറ്റും പിന്നെ ശരീരമൊക്കെ ആകെ ഒരുമാതിരിയുള്ളൊരവസ്ഥ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഡ്രൈ ആയിട്ട് നമുക്കിങ്ങനെ കയ്യും കാലും ദേഹമൊക്കെ ഡ്രൈ ആവുമല്ലോ, അങ്ങനത്തെ ഒരു സുഖമില്ലാത്തൊരു കാലാവസ്ഥ. എന്നാൽ ചില സമയത്ത് കുഴപ്പമില്ലേനും അങ്ങനത്തെ കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് നല്ല ചൂടാണ് കേട്ടോ ചായ. ചായ അല്ല കേട്ടോ, കാപ്പിയാണേ. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പത്തിന് ഞാനെടുത്ത് കുടിച്ചു, തണുത്തിട്ട് വയ്യ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് സുഖം കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇടയ്ക്ക് കാപ്പി കുടിക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരി വയ്ക്കാനുള്ള കഷ്ണങ്ങൾ അരിയുന്നുണ്ട് കേട്ടോ. ഉപ്പേരി വയ്ക്കണത് എന്താണെന്ന് വെച്ചാൽ കോവയ്ക്കയാണ് കേട്ടോ. കുറേ ദിവസമായി കോവയ്ക്കയും കാര്യങ്ങളൊക്കെ ഉപ്പേരി വെച്ചിട്ട്. കാരണം ഇപ്പോൾ കടയിൽ അങ്ങനെ കോവയ്ക്കൊന്നും വരാറില്ലേ തോന്നുന്നുണ്ട്. കാരണം ഏട്ടൻ കോവയ്ക്ക കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം വാങ്ങിച്ചിട്ട് വരും. ഇപ്പം അങ്ങനെ ഉണ്ടാവാറില്ലേ തോന്നുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഇന്നലെ ഞങ്ങൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോവയ്ക്ക ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വേഗം വാങ്ങിച്ചു കേട്ടോ. എനിക്കെന്തോ കോവയ്ക്കേനെ അത്ര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്ത ആൾക്കാർ രണ്ടെണ്ണം വേറെ ഉണ്ട്. പക്ഷേ അവരുടെ ഇഷ്ടത്തിന് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു പച്ചക്കറിയും ഒന്നും ഒരു കറിയും വെക്കാതിരിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ എന്താ ഇന്നിപ്പോൾ എന്തായാലും കിച്ചുവിന് കോവയ്ക്കന്നെ കൊടുത്തയക്കണ്, വേറെ പച്ചക്കറികളൊന്നും ഇരിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിന്ന് കോവയ്ക്കന്നെ കൊടുത്തയക്കണ്. പിന്നെ എന്താണ് അപ്പോൾ അതും ഇങ്ങനെ അരിയണുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ കാപ്പിയും ഒപ്പം കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സുഖം. പിന്നെ രാവിലെ തന്നെ ബേക്കറി ഐറ്റംസ് ഒന്നും കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വേറൊന്നും കഴിക്കാത്തത്, ബേക്കറിനെ ഇരിക്കണുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ ഇതാ എന്താണ് കുറച്ച് പപ്പടം ഇരിക്കണ്ടായിരുന്നു കേട്ടോ. പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പപ്പടം. നമ്മൾ കാച്ചിയിട്ട് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വേഗം കാച്ചാന്ന് വിചാരിച്ചു. നേരം വെളുത്ത് വന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴും പുറത്ത് നല്ല ഇരുട്ടൊക്കെ തന്നെയാണ്. സമയം 6 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും പുറത്ത് നല്ല ഇരുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറും കറി ഞാനവിടെ ഇറക്കി വെച്ചിട്ട് പപ്പടം വേഗം കാച്ചി കഴിഞ്ഞിട്ട് ഉപ്പേരി കൂടി വെച്ച് എന്നിട്ട് വേണം നമുക്ക് പുറത്തിറങ്ങിയിട്ട് പുറത്തത്തെ ജോലികൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറ് ഇവിടെ കിടന്ന് ആവും ചെയ്യും, എനിക്ക് സമാധാനത്തോടെ പോയിട്ട് പുറത്തുള്ള ജോലി ചെയ്യുകയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, അടുക്കളപ്പണിയുടെ ഇടയിൽ കൂടെ പുറത്തത്തെ പണി എന്ന് പറയുമ്പോൾ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ച് പോയിട്ട് പുറത്തത്തെ പണി നോക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഉപ്പേരി ഉപ്പേരിയുടെ പാട് നോക്കി പോയിട്ടുണ്ടാവും, കരിഞ്ഞ് പുറ്റായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും നിൽക്കണില്ല. ഇപ്പം എന്തായാലും അകത്ത് ഞാനുണ്ടല്ലോ, അപ്പോൾ ഇടയ്ക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ പപ്പടം കാച്ചൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു സംഭവം ഇന്നലെ കടയിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇങ്ങനെ പല മോഡലിൽ പല എന്താ ഷേപ്പിലൊക്കെ ഉള്ള ഒരു സംഭവങ്ങളില്ലേ, വറക്കണ എണ്ണയിലിട്ട് വറക്കണ സംഭവം ഉണ്ടല്ലോ, വറുത്ത് കഴിഞ്ഞാൽ അങ്ങനെ വീർത്ത് വരില്ലേ, ഓട പോലത്തെ സംഭവം, അതാണ് കേട്ടോ. അത് സ്റ്റാറിൻ്റെ പോലത്തെ നല്ല കണ്ടപ്പോൾ എൻ്റെ കിച്ചുവിന് വേണം പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ അവനതൊന്ന് സ്കൂളിലേക്ക് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ, ഒന്നും വാങ്ങിച്ചിട്ടില്ല, ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ എന്താ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല, കേട് വന്നിട്ടിരിക്കുകയല്ലേ ഉണ്ടായിരുന്നത്. അത് ശരിയാക്കി കേട്ടോ, പറയാൻ മറന്നു, അത് ശരിയാക്കി. പക്ഷേ എത്ര ദിവസം ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് കൂടുതൽ മേടിച്ച് വെക്കാനും പറ്റില്ലല്ലോ. അന്ന് ഫ്രിഡ്ജ് ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ നാശമായി പോവുമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ നേരാക്കി. ഇനി എന്തായാലും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഏട്ടന്ന് വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് കുറച്ച് കോവയ്ക്ക നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനവിടെ എടുത്ത് വെച്ചിരിക്കുക, മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഒന്ന് പിടിക്കട്ടെ, ഉപ്പൊക്കെ പിടിക്കട്ടെ എന്ന് വെച്ചിട്ട് അതൊക്കെ അങ്ങനെ നിന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ഇതാ നേരം വെളുത്ത് വന്നു. നമ്മുടെ എന്താ പറയുക, പാത്രം കഴുകലും പിന്നെ മുറ്റടിച്ച് വാരലും ഒക്കെ കഴിഞ്ഞു. നമ്മുടെ കുട്ടീസൊക്കെ നീച്ചു, ഏട്ടനും എല്ലാവരും നീച്ചു കേട്ടോ. ഇത്രയും വെയിൽ വന്നല്ലോ, അപ്പം ഇനി നീച്ചില്ലെങ്കിൽ ഇപ്പം സമയം ഒരു 7:30 7:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ അവർക്ക് ചോറൊക്കെ ആക്കുകയാണ് കേട്ടോ. പോണ്ട ആൾക്കാർക്ക്, ഒരാൾ സ്കൂളിലേക്ക് പോണ ആളും ഒന്ന് വർക്കിന് പോണ ആളും ആണല്ലോ. അപ്പോൾ രണ്ടെണ്ണത്തിനെ പറഞ്ഞേക്കണ്ടേ. അപ്പോൾ അവർക്ക് ചോറും കാര്യങ്ങളൊക്കെ ആക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്ന് കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ചാറ് കറി ആയിട്ടൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ പച്ചക്കറികളൊക്കെ തീർന്നിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു മീൻ എന്തെങ്കിലും മതിയാണെന്നുണ്ടെങ്കിൽ നീ വാങ്ങിക്കീന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ അപ്പോൾ ഏട്ടൻ കറി ചാറായിട്ടൊന്നും കൊടുത്തയക്കണില്ല കേട്ടോ. ഒന്ന് ഉപ്പേരിയും പപ്പടവും അതും ഇതൊക്കെ തന്നെ ഉള്ളൂ, ചാറ് കറി ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഏട്ടന് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ കുഴപ്പമുണ്ടായിട്ടും കാര്യമൊന്നുമില്ല, കാരണം വേറെ സംഭവങ്ങളില്ലല്ലോ വെക്കാൻ. അപ്പോൾ പിന്നെ എന്ത് വെക്കാനാ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ കിച്ചു ഇതാ പല്ല് തേക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കാപ്പിക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കാപ്പി കൂടി കഴിഞ്ഞു, കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. എന്താ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അവനുള്ള കറിയാക്കണുണ്ട്. അപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ ഇന്ന് എന്താ എനിക്ക് കറിയാക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കോവയ്ക്കാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് കോവയ്ക്ക വേണ്ടാന്നൊക്കെ പറയണം കേട്ടോ. അതന്നെ ഉള്ളൂ, അത് നീ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അതാക്കിയിട്ടുണ്ട്. എന്താ എപ്പോഴും അവന് ഉരുളക്കിഴങ്ങ് പൊരിച്ചു കൊടുക്കണം, അതാണ് കേട്ടോ അവൻ്റെ ഒരു ഇത്. അവൻ എപ്പോൾ നോക്കിയാലും പറയും എനിക്ക് ഉരുളക്കിഴങ്ങ് വറുത്തത് മതിയെന്ന്. എപ്പോഴും അത് കഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറേയൊക്കെ അവൻ്റെ ഇഷ്ടത്തിന് നിൽക്കാതിരിക്കുകയായിരിക്കും നല്ലതെന്ന് ഞാൻ വിചാരിച്ചു.
അങ്ങനെ അതാ അവനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി ഒക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ മീൻകാരൻ്റെ കൂക്കൽ അവിടെ നിന്ന് കേട്ടപ്പോൾ ഞാൻ വേഗം ഓടിപ്പാഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ ആൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം കുട്ടികളുള്ളതല്ലേ, അവർ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടിക്കൊണ്ടിരിക്കും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ കിച്ചുവിൻ്റെ ബസ് വരേണ്ട കറക്റ്റ് ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ മീനൊക്കെ വാങ്ങിച്ചു. മാന്തളും മത്തി മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മത്തിയാണെന്നുണ്ടെങ്കിൽ കൂട്ടി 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 മടുത്തു കേട്ടോ. എനിക്ക് മത്തീനോട് ഇപ്പോൾ ഇഷ്ടമില്ലാതായിക്കണു, മത്തി കൂട്ടി മടുത്തിട്ട്. അപ്പോൾ മാന്തള വാങ്ങിച്ചത് വറക്കാമെന്ന് വിചാരിച്ചിട്ട്, ഇന്ന് വല്ല മുളക് വറുത്തപ്പോൾ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചിട്ട് മാന്തളും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ മീനൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് എടുത്ത് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. പുറത്തെങ്ങാനും വെച്ച് കഴിഞ്ഞാൽ പൂച്ചയെ പട്ടി അതിനൊക്കെ കടിച്ചിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അകത്ത് കൊണ്ടുപോയി ഭദ്രമാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി തുണികൾ തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ട് വേണം അതൊന്ന് നേരാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചു സ്കൂളിലേക്ക് ഇങ്ങനെ പറഞ്ഞയച്ചു കേട്ടോ. അവൻ്റെ ബസ് വന്നപ്പോൾ അവനെ വേഗം പറഞ്ഞയച്ചു. എന്നിട്ട് അതിന് ശേഷമാണ് ഞാനിപ്പോൾ തുണികളൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ട് നിൽക്കണത് കേട്ടോ. ഇന്നലെ പിന്നെ സൺഡേ ആയിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾക്കൊരു കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയിട്ട് വന്നിട്ടുള്ള കുറേ ഡ്രസ്സ് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകൾ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തുണികളൊന്നുമല്ല, കുറച്ചധികം തന്നെ തുണികൾ തിരുമ്പാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വൈകുന്നേരത്തെ തിരുമ്പലും കാര്യങ്ങളൊന്നും നടന്നില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങളങ്ങനെ നേരെ ഞാൻ പ്രാക്ടീസിന് പോയി. അവിടെ നിന്ന് വൈകുന്നേരമാണ് ഇങ്ങോട്ട് വന്നിട്ടോ. പിന്നെ തുണികൾ തിരുമ്പാനൊന്നും നേരം കിട്ടിയിട്ടില്ല. ഇന്നലെ സത്യം പറഞ്ഞാൽ ഒന്നിനും എനിക്ക് നേരം കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്നലെ വീട്ടിൽ തന്നെ നേരം പോലെ ഉണ്ടായിട്ടില്ല. രാവിലെ പോയിട്ട്, രാവിലെ ഒരു 11 മണി 12 മണിക്ക് പോയിട്ട് വൈകുന്നേരത്തെ കയറി വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നിനും സമയം കിട്ടാത്തൊരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൺഡേ വ്ളോഗൊന്നും ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് വൈകുന്നേരത്താണ് കേട്ടോ. നമ്മുടെ കിച്ചു വരാറായ സമയത്താണ് വീഡിയോ എടുക്കണത്. അപ്പോൾ കുറച്ച് ചായ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു ഫ്ലാസ്കിൽ കേട്ടോ, മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. ചൂടോടക്കനെ കുടിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഏട്ടനും എടുത്ത് വെക്കണം. ഏട്ടനാണെങ്കിൽ ചായ ചൂടോടക്കനെ വേണം. നമുക്ക് ഗ്യാസ് കിട്ടാത്ത കാരണം തന്നെ ചൂടാക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിലങ്ങോട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം അവിടെ ചൂടോടക്കനെ ഇരിക്കുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാപ്പിയൊക്കെ അങ്ങനെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. അതിന് ശേഷം നമുക്ക് കറി വെക്കാണ്ട് എന്തെങ്കിലും മുളക് വറുത്തപ്പുളിയാണ് കേട്ടോ ഉണ്ടാക്കണത്. മീൻ വറുത്ത് മറ്റേ മാന്തള ഞാൻ കുറച്ച് വറുത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു കേട്ടോ. അതിനി വറക്കണം. അപ്പോൾ നമ്മുടെ കറി അങ്ങനെ ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാന്തൾ വറക്കാൻ ഞാനിതാ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മാന്തൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതും വേഗം വറക്കാൻ വേണ്ടിയിട്ട് ആ അടുപ്പത്ത് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉച്ചയ്ക്കുള്ളത് മാത്രം ഞാനെടുത്ത് വറുത്ത് ഞങ്ങൾ ഊണ് കഴിക്കുക ചെയ്തു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്റ്റിച്ചിങ്ങിനായിട്ടിരുന്നു. നമുക്കൊരു സ്കേർട്ടും കാര്യങ്ങളൊക്കെ തയ്ക്കാനുണ്ട് നമ്മളെ പ്രോഗ്രാമിൻ്റെ ഡ്രസ്സ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒന്നും എനിക്ക് എടുക്കാൻ നേരം പോലെ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.